ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ അന്നൊരു പാട്ട് പാടാൻ പോവാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാൻ പാട്ട് തുടങ്ങാൻ പോവാണ്. അപ്പം നമുക്ക് തുടങ്ങാം. കഅബാലയം കാണിക്കണേ അല്ലാ, കരുണാൽമൃതം വർഷിക്കണേ അല്ലാ, കരൾ തേടുന്നിതാ കൊതിയേറുന്നിതാ, മക്കം കാണാൻ വിധി കൂട്ടണേ അല്ലാ, റൗള കാണിക്കണേ അല്ലാ. പാരിൻ നടുവിൽ പെരിയോനമൈത്ത പരിശുദ്ധ കഅബാലയം, പൂമാൻ റസൂലിൻ പാദം പതിഞ്ഞ പുകളേറും പുണ്യാലയം, പടപ്പുകൾ ലബ്ബൈക ചൊല്ലിയണയും അഹദിന്റെ വൈദ്യാലയം, കണ്ണിൽ കാണിക്ക് കഅബാലയം, കഅബാലയം കാണിക്കണേ അല്ലാ, കരുണാമൃതം വർഷിക്കണേ അല്ലാ, കരൾ തേടുന്നിതാ കൊതിയേറുന്നിതാ, മക്കം കാണാൻ വിധി കൂട്ടണേ അല്ലാ, റൗള കാണിക്കണേ അല്ലാ. പണ്ട് ഹലീലിൽ കൈകളാൽ തീർത്ത ശാന്തി മന്ദിരവിൽ പരനിൽ സുജൂദ് ചെയ്യാൻ നിദാനം കിബിലയാ സൗഹാർദ്ദമേ, പരിശിയും നിഹ്റാമും കെട്ടിയണയും അഹദിന്റെ മന്ത്യാലയം, കണ്ണിൽ കാണിക്ക് കഅബാലയം. അപ്പൊ ഇത്രേ ഉള്ളൂ. തെറ്റുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണേ. അപ്പൊ അത്രേ ഉള്ളൂ വീഡിയോ. അപ്പൊ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ടാറ്റാ, അസ്സലാമു അലൈക്കും. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.